ഞാൻ വേദിക്കകത്തും സദസ്സിലുമുള്ള സ്നേഹങ്ങളിലായിട്ടുള്ള സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം ഒരു ദീർഘമായിട്ടും പ്രസംഗത്തിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം വളരെ അധിക കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഗോബോട്ടൻ സംസാരിച്ചു കഴിയുന്നു അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അതിനുശേഷമാണ് അനന്തരായിട്ടുള്ള സംസാരിച്ചത് അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സും എന്റെ മനസ്സും ഒരുപോലെ തന്നെയാണ് എന്നതിന് ഞാൻ അദ്ദേഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ ആണ് കഴിഞ്ഞ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വന്ന കാല് കുത്തിയപ്പം മുതൽ ഞാൻ പറഞ്ഞത് തമിഴ്നാട്ടിലെ ഡ്രഗ് മാഫിയുടെ തലവൻ അത് നേരത്തെ സൂചിപ്പിച്ച ജാഫർ ജാഫർ ആണെങ്കിൽ ഇവിടെ മാർസിസ്റ്റ് പാർട്ടിയുടെ മുൻ എം പിയുടെ സുഹൃത്ത് ഷാനവാസാണ് ഈ കൊല്ലം ജില്ല കരുനാഗപ്പള്ളി പ്രദേശത്ത് ഉൾപ്പെടെ ഇത് കൊണ്ടുവന്ന് ആളുകളിലേക്ക് കൊടുക്കുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവരെ മാത്രമല്ല വലിയ ഒരു വീണല്ലോ അപ്പൊ ഞാൻ അവിടുത്തെ അമ്മമാരുടെ ആലപ്പുഴയിൽ വന്ന സമയത്ത് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് എന്റെ അമ്മമാർക്ക് അടച്ചുറപ്പുള്ള ഒരു വീട് ഒരുക്കി കൊടുക്കണം കൂടുതൽ കുട്ടികളെ ചിറകിനടിയിലെ കൊണ്ടു നടക വളർത്താൻ ശ്രമിക്കുന്ന അമ്മയ്ക്ക് സ്വന്തം പെൺകുഞ്ഞിനെ അടച്ചുറപ്പുള്ള ഒരു വീട്ടിനകത്ത് കിടത്തി ഉറക്കാൻ എന്റെ പ്രകടന പത്രികയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ലോകത്തിന് ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിക്ക് അഞ്ചു വർഷം കൊണ്ട് ലോകാരാധനായി മാറാൻ യം തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഒന്നാമത്തെ പദ്ധതി എന്ന് ഞാൻ പ്രഖ്യാപിച്ചു ഞാൻ ദേവട്ടൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവിടുത്തെ അമ്മമാരോട് പറഞ്ഞത് ഈ മയക്കുമരുന്നിന് അടിമകളാക്കിയിട്ട് ഇവിടുത്തെ കുട്ടികളെ ഉൾപ്പെടെ മാറ്റി അവരുടെ വീടിനകത്തുള്ള അന്തരി ും ഞാൻ മറുപടി പറഞ്ഞു ഈ രാജ്യത്ത് അമ്പത്തിയേഴ് ശതമാനം ഗ്രാമങ്ങളിലേക്ക് അമ്മമാരുടെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ വേണ്ടി രണ്ട് കൊല്ലം കൊണ്ട് നരേന്ദ്രമോദിജിക്ക് സ്വച്ഛുഭാരത പദവി കൊണ്ടുവരാമെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലകത്തെ പാവപ്പെട്ട വീടില്ലാത്തവരെ ഹൃദയത്തിൽ ചേർക്കാൻ ആ സമയത്ത് ഞാൻ പറയും തൃശൂരിലേക്ക് ഗോപുവേട്ടനെ വിളിച്ചിട്ട് പറയാം ഒരു വീട് ഗോപുവേട്ടനും ആശചേച്ചി ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ് നിങ്ങളുടെ അനുജക്തിയായിരുന്ന ശോഭാസുരേന്ദ്രന് വേണ്ടി ഒരു വീടിന്റെ പൈസ മുതലും ആശ ചേച്ചിയും തരണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞാൽ ആ സെക്കൻഡിൽ ഒരു വീട് വഴി ഉണ്ടാകും ജയവട്ടൊരു വീട് വെക്കും എനിക്കുറപ്പുണ്ട് ഇങ്ങനെ എനിക്ക് കേന്ദ്രമന്ത്രിമാരും പതിനെട്ട് യൂണിയൻ ടെറിട്ടറി ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കൂട്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ആലപ്പുഴയിലെ ജനങ്ങൾക്ക് വീട് കൊടുക്കാൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്ലസ് നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള പദ്ധതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആലപ്പുഴയിൽ നിന്ന് എന്നെ എം പി ആക്കിയിട്ട് പാർലമെന്റിന് ഇന്ന് എനിക്കെതിരെ എനിക്ക് എതിർ സ്ഥാനാർത്ഥിയായി ഒരു കേസ് കൊടുത്തിട്ടുണ്ട് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നാഴ്ചക്കാലം സമയമാണ് എടുത്തത് വേണുഗോപാൽ അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സത്യസന്ധതയുണ്ട് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് മൂന്നാഴ്ചക്കാലം മൗനം പാലിച്ചിരുന്നു വേണുഗോപാൽ കേസ് കൊടുത്തില്ല എന്നിട്ടോ ഇപ്പൊ കേസ് കൊടുത്തു എന്താ കാര്യം ഇന്നലെ ആ ഫയലുകളെല്ലാം പൂർത്തിയതിനു ശേഷമാണ് ഇന്ന് ശോഭാശുമേന്ദെതിരെ കേസുമായിട്ട് വന്നതെങ്കിൽ ശ്രീനിവാസന്റെ സിനിമയിലെ അയ്യോ അച്ച പൂവല്ലേ അയ്യോ അച്ച പൂവല്ലേ എന്ന് പറഞ്ഞ് കരയുന്ന കുട്ടിയെ പോലെ കോൺഗ്രസുകാരാണ് പറയുന്നത് വേണുഗോപാലട്ട കേസിന് പോകരുത് കേസിന് പോകരുതെന്ന് പറയുന്നു ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ രാജ്യത്തിന്റെ കട്ടകമ്പോളങ്ങൾ ഭരണത്തെ കൊണ്ട് രാജട്ടന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് രൂപ ഇന്ത്യ നേതൃത്വം കൊണ്ട് നൽകുന്ന വേണുഗോപാൽ കേസ് കൊടുത്ത് ആളല്ല നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കണം ഏതറ്റം അറിയും ഞാൻ പോകും അതിൽ പോകാനുള്ള തന്റേടം എനിക്ക് എന്റെ സഹോദരന്മാർ മുഴുവൻ എനിക്ക് എന്നോടൊപ്പം താങ്ങും തണലുമായി ഇരിക്കുന്നവരാണ് വക്കീലിനെ കണ്ടപ്പോഴാണ് ഞാൻ നെറ്റിപ്പോയത് വക്കീൽ മാത്യു കുഴൽനാടുകൾ ഞാൻ വിചാരിച്ചത് ഈ മാത്യു കുഴൽനാടുന്നൊക്കെ അല്പം മര്യാദക്കാരാണ് എന്നാണ് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ കരിമറൽ കർത്തക്കെതിരെ വീമ്പളക്കിക്കൊണ്ട് പത്രസമ്മേളനം വിളിച്ചത് ഞാൻ ഞാനതൊന്നും ഇവിടെ പ്രസംഗിക്കേണ്ട തെരഞ്ഞെടുപ്പിൽ എന്ന് കരുതിയതാണ് ഈ നിമിഷം വരെ ഞാനിത് പ്രസംഗിച്ചിട്ടില്ല ആ കേസ് എന്താണെന്നറിമോ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും നല്ല രീതിയിൽ പഠിച്ച് നല്ല വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടി ഒരു സ്ത്രീ അവളെ ഒരു കേരളത്തിലെ കോൺഗ്രസിലെ പല ആളുകളും ചേർന്ന് പീഡിപ്പിച്ചു അങ്ങനെ പീഡനം നടത്തിയതിനു ശേഷം ആ സ്ത്രീ അത് പൊതുസമൂഹത്തോട് തുറന്നു പറഞ്ഞപ്പോ എന്നെ ഏറ്റവും കൂടുതൽ ക്രൂരമായി പീഡിപ്പിച്ചത് ഇത് ഞാൻ പറഞ്ഞതല്ല ഇത് അടുത്ത കേസുകൾ വഴിയാണ് ഇത് ഞാനല്ല പറഞ്ഞത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആ സഹോദരി പറഞ്ഞു അതിലെ ഒന്നാമൻ നമ്മുടെ വേണുഗോപാലയത്തനാണ് എന്ന് ആ സ്ത്രീയാണ് കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറഞ്ഞത് തലയിൽ മുൻകിട്ടിട്ടാണ്

രൂപയുടെ പദ്ധതി ഞാൻ ോദി പറയുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയുടെ ദേശീയ പാതാ വികസനം കിട്ടി ആരും നരേന്ദ്രമോദിയുടെ കൂടെയുള്ള ഭരണാധികാരി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനൂടെ സിംഗപ്പൂരിനേക്കാൾ മനോഹരമാക്കി കേരളത്തിന്റെ റോഡുകളും പാലങ്ങളും ബിൽട്ട് പദ്ധതികളും ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി പണമാക്കി വെച്ച ഗതാഗത വകുപ്പ് മന്ത്രിയുണ്ടല്ലോ ശ്രീമാൻ നിതിൻ ഗഡ്കരി ആ നിതിൻ ഗഡ്കരിയാണ് പ്രിയപ്പെട്ടവരെ ആലപ്പുഴക്കാർക്ക് വൈറ്റ് പാസ് കൊടുത്തത് ആലപ്പുഴയ്ക്ക് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആരിഫികയും ബോർഡ് വെച്ചിട്ടുണ്ട് വേണുഗോപാലും ബോർഡ് വെച്ചിട്ടുണ്ട് അല്ലെ ആ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് ആലപ്പുഴയ്ക്ക് കിട്ടിയത് എങ്ങനെയാണ് നമ്മുടെ ഇങ്ങോട്ട് അഖിലേന്ത്യാ പ്രസിഡന്റ് ശ്രീമാൻ നദ്ദാജി അന്ന് അദ്ദേഹം ആരായിരുന്നു അദ്ദേഹം ആരോഗ്യ വകുപ്പിന്റെ മിനിസ്റ്റർ ആയിരുന്നു ആ പദവിയിൽ ഇരിക്കുന്ന സമയത്താണ് ആലപ്പുഴയിലെ എം ചോദിക്കാതെ എം എൽ എ ആവശ്യപ്പെടാതെ െ മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്നു തുറന്ന് പ്രവർത്തിപ്പിക്കാനും ഉദ്ഘാടനം ചെയ്യാനും അവിടെ പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ ആരോഗ്യ വകുപ്പ് മന്ത്രി സാധിച്ചിട്ടില്ല ഞാൻ പറയുന്നത് സമയമുണ്ടോ പിണറായിക്കാനും ഒന്നും സമയമില്ല കാരണം നേരത്തെ ഗോപോട്ടം പറഞ്ഞതുപോലെ മോട് കേസിൽ പെട്ടി നടക്കുകയാണ് എപ്പോഴാണ് ഇടി പൊക്കിക്കൊണ്ടുപോകുക അറിയാതെ അതിന്റെ വെപ്രാർത്തനങ്ങൾ നടക്കുകയാണ് അതവിടെ നിൽക്കട്ടെ ആ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന പദ്ധതി പോലും മുൻ എംപിക്കോ ഇവിടെ നിന്ന് ജയിച്ചു പോയി മന്ത്രിയായിട്ടുള്ള വേണുഗോപാലിനോ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നില്ല ഞാൻ എന്താ പറയുന്നത് ആരിഫ് പറഞ്ഞത് എന്താണെന്ന് അറിയുമോ നമ്മുടെ പാർലമെന്റിനകത്തേക്ക് അമിത്ഷ കടന്നു വരുന്നത് കാണുമ്പോ തന്നെ പിടിവിടാനും വിറക്കിയതായി അങ്ങനെ ആലിന് പോലെ വിറക്കുന്ന ഒരാളെന്തിനാണ് പറഞ്ഞേക്കുന്നത് അമിത്ഷ നടന്നു വരുന്നത് കാണുമ്പോ എന്റെ മനസ്സിൽ ആത്മാഭിമാനമാണ് രാഷ്ട്രീയത്തിന്റെ ചാണക്കിനിതാ കടന്നു വരുന്നു ഇത്രയും സംസ്ഥാനങ്ങളിൽ നേതൃത്വത്തിൽ എൻ ഡി എക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കിക്കണം നമ്മുടെ ചാനത്തിൽ ശ്രീമാൻ അനിശ്വാജി അദ്ദേഹത്തോടൊപ്പം സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിച്ച ഒരു സാധാരണക്കാരി പാവപ്പെട്ട വീട്ടിലെ ജനിച്ചു വളർന്ന കൂലിപ്പണിയെടുത്ത അച്ഛന്റെയും അമ്മയുടെയും മകളായി നിങ്ങളുടെ സഹോദരിയായിട്ട് വളർന്നു വന്ന എന്നെ ദേശീയ ചുമതല ഏൽപ്പിച്ച അമിത്ഷാജിയെ കാണുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മോദിജിയെ കാണുമ്പോൾ എനിക്ക് ആത്മാഭിമാനമാണ് എനിക്ക് സ്നേഹമാണ് സ്നേഹം കൊണ്ടും ആദരം കൊണ്ടും കണ്ണീരാണ് എനിക്ക് വരുന്നത് അങ്ങനെയുള്ളവരുടെ അരികിലേക്ക് ആലപ്പുഴയുടെ വികസന പ്രവർത്തനങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പോയാൽ പോരെ നിങ്ങളുടെ ശോഭ പോയാൽ പോരെ ഇതാണ് ഞാനിവിടെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരോടും കോൺഗ്രസിലെ പ്രവർത്തകരോടും എന്റെ ബി ജെ പിയുടെ പ്രവർത്തകന്മാരോടും നാട്ടുകാരോടും ചോദിക്കുന്നത് കാരണം എന്താണ് പാർലമെന്റിൽ കിട്ടുന്ന മിനിറ്റുകൾ മാത്രമല്ല ഞാൻ മ്മമാർക്ക് വേണ്ടി പെൺകുട്ടികൾക്ക് വേണ്ടി ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി ഇവിടുത്തെ വയോവൃദ്ധന്മാരായിട്ടുള്ള അച്ഛന്മാർക്ക് വേണ്ടി ഞാൻ അവരുടെ ക്യാബിനറ്റ് മിനിസ്റ്ററുടെ ആലപ്പുഴയ്ക്ക് വേണ്ടി പദ്ധതികൾ സമർപ്പിക്കാൻ എനിക്കൊരു മടിയുമില്ല അങ്ങനെയുള്ള ശോഭാസുരേന്ദ്രന് നിങ്ങളുടെ സഹോദരിക്ക് ഒരവസരം തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് മുന്നിൽ ഞാൻ നിൽക്കുന്നത് ദീർഘമായിട്ടൊന്നും ഞാൻ പ്രസംഗിക്കുന്നില്ല പക്ഷേ എന്റെ അമ്മമാരോട് എനിക്ക് പറയാനുണ്ട് സഹോദരന്മാരോട് പറയാനുണ്ട് ഇപ്പോ ഇടതുപക്ഷം എന്റെ ജാതി പറയുകയാണ് നാണമുണ്ടോ നിങ്ങൾക്ക് ശോഭാ സുരേന്ദ്രൻ ജാതി പറഞ്ഞിട്ടല്ലോ കേരളത്തിൽ മുപ്പത് വർഷം പ്രവർത്തിച്ചത് നിങ്ങൾ ഓരോ വീടുകൾക്കകത്തും കയറി ചെന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്ന് പറയുന്നത് വിശ്വകർമ്മയാണ് അവിടെ ചില വീടുകളിൽ പറയുന്നു ചില വീടുകളിൽ പറയുന്നു ശോഭാ സുരേന്ദ്രൻ മുറി നീട്ടി പറിക്കുന്ന ആളാണ് ശോഭാ സുരേന്ദ്രൻ നായരാണ് പറയുന്നു ചില ആളുകൾ പറയുന്ന അല്ല ശ്രീനാരായണീയ പ്രസ്ഥാനത്തിലെ കുടുംബത്തിൽ നിന്നാണ് ശോഭാശ്രമങ്ങൾ ജനിച്ചു വന്നിട്ടുള്ളത് ഇതൊക്കെ പറഞ്ഞു വോട്ട് പിടിക്കുന്നതിലും ഭേദം ഇത് നാണം കെട്ട ഏർപ്പാടല്ലേ നിങ്ങളെന്താ പറഞ്ഞത് മതം മനുഷ്യരമായി കുന്ന കറുപ്പാണ് ഞങ്ങൾക്കില്ല ക്രിസ്ത്യൻ രക്തം ഞങ്ങളിലില്ല മുസ്ലിം രക്തം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം ഞങ്ങൾക്കുള്ളത് രക്തം എന്ന് പാട്ടുപാടിയ പാട്ടുപാടിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബലിതാനികളെ പോലും കണ്ട് നമസ്കരിച്ചിട്ടല്ല ആടിപ്പുറ്റ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം തുടങ്ങിയത് പക്ഷേ ഇപ്പൊ ജാതി പറഞ്ഞു ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്താണെന്ന് അറിയുമോ ശോഭാ സുരേന്ദ്രന്റെ ജാതി എന്ന് പറയുന്നത് മനുഷ്യ ജാതി ഏതൊരമ്മ വേദനിച്ചാലും ഏതൊരു സഹോദരൻ വേദനിച്ചാലും നിങ്ങളുടെ മുന്നിൽ നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ കേരളത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു അത് തന്നെയാണ് എന്റെ മനുഷ്യത്വം എന്റെ ജാതി എന്റെ ജാതി അന്വേഷിച്ച ആരും ബുദ്ധിമുട്ടേണ്ട കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഒരാൾ ജയിച്ചാൽ എം എൽ എ ആയാൽ എം പി ആയാൽ മന്ത്രിയായാൽ കേന്ദ്രമന്ത്രിയായാൽ ഈവൺ പ്രധാനമന്ത്രിയായാൽ സേവകരെ പോലെ പ്രവർത്തിക്കണം ആരുടെ സേവകനാണ് ഈ രാജ്യത്തെ ജനങ്ങളുടെ സേവകനെ പോലെ പ്രവർത്തിക്കണം അതാണ് ഞങ്ങളുടെ നേതാവ് ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത് ഇത്രയും ഭൂരിപക്ഷം കിട്ടിയിച്ചതിനു ശേഷം ഉറ്റുനോക്കും നമസ്കരിച്ചുകൊണ്ടാണ് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ആ പാർലമെന്റിനകത്ത് ജീവിതം ചിലവഴിച്ചിട്ടുള്ള ആളുകളുടെ ചിന്തകൾ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു നാം രണ്ട് നമുക്ക് രണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ പൂർവികർ ആരുടെ നരേന്ദ്രമോദിയുടെ പൂർവികരെ കളിയാക്കിയിട്ടുള്ള നിന്നാണ് തുടങ്ങിയത് ആ നിന്ന് തുടങ്ങിയിട്ട് ഇന്ന് നമ്മുടെ ഭാരതത്തിനടുത്ത് റോഡ് വളിച്ചകത്ത് നടന്നതല്ല ശ്രീമാൻ നരേന്ദ്രമോദി മുന്നൂറ്റി എഴുപതിലധികം മരുന്ന് സീറ്റുകളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും എൻ ഡി എയുടെ സഖ്യകക്ഷികളും ചേർന്നുകൊണ്ട് മലയഭൂരിപക്ഷത്തിലാണ് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്നത് അപ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ അങ്ങനെ പാർലമെന്റിൽ പറഞ്ഞത് ഇത്തവണ നാനൂറ് സീറ്റ് കടക്കും നരേന്ദ്രമോദി എന്ന് കോൺഗ്രസിനെ പ്രസിഡന്റ് പ്രഖ്യാപിക്കേണ്ടി വന്നു അത്രത്തിന്റെ മഹത്വം അദ്ദേഹത്തെ സ്നേഹിക്കാൻ കണ്ണാൻ അദ്ദേഹത്തെ സ്വീകരിക്കാൻ അദ്ദേഹത്തെ ഒന്ന് തുടങ്ങി ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ വരികയാണ് രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ ഞങ്ങളുടെ കൂടെ എത്തിക്കേ കിട്ടി ഞങ്ങൾക്കൊരു ചേച്ചിയെ കിട്ടി അല്ലെ ഇപ്പൊ ദേവട്ടിനെ പോലെ മേജർ രവിയെ പോലെ കടന്നു വന്നിട്ടുള്ളത് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രസ്താവന വലുതായിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾ മാർസ്റ്റ് പാർട്ടിയിലെ നല്ലവരായിട്ടുള്ള ആളുകൾ എ കെ ഗോപാലന്റെയും ശങ്കരൻ നമ്പൂതിരിപ്പാട്ടിന്റെയും സ്വപ്നങ്ങളെ ചവിട്ടി മതിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഒരു പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കാതെ സാധാരണക്കാരായ ജനങ്ങളോട് നീതി പുലർത്താൻ സാധിക്കാതെ സ്വന്തം മകളുടെ കുട്ടിക്ക് നീതി കുപ്പിക്കാൻ വേണ്ടി അവിടെ തന്നെ പിണറായി വിജയൻ വീടിനകത്ത് ലക്ഷം രൂപ പോകുന്ന അതല്ലേ കത്ത് ചോദിച്ചത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ അച്ഛന്മാരും അമ്മമാരും ഒന്ന് ചോദിക്കാൻ എന്നാണ് ഞങ്ങളുടെ പെൻഷൻ കിട്ടുക പ്രിയപ്പെട്ട വേദനാജനകമായ അന്തരീക്ഷത്തൂടെ ഈ നാട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കേണ്ടതുണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല ഈ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം ഗോപാലകൃഷ്ണൻ ജി അറിയിച്ചുകൊണ്ട് നമുക്ക് അത് പ്രധാനമന്ത്രി ആവശ്യം എന്ന പദ്ധതിയിലൂടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പതിനായിരം വീട് തന്നെ നരേന്ദ്രമോദിക്കുള്ള സമ്മാനം അത് ഇരുപത്തിരണ്ട് ആശുപത്രികളെ ആലപ്പുഴക്കാർക്ക് വേണ്ടി ആയുഷ്മാൻ ഭാരത് പദ്ധതി എംബാനൽ ചെയ്ത് തന്ന മോദി നമുക്ക് റോഡുകളും ചിഹ്നത്തിൽ വോട്ടർപ്പിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനി അടുത്ത സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് ഞങ്ങളൊക്കെ പോയിട്ട് വലിയ സമരമുണ്ട് ആ സമരം എന്താണെന്നറിയോ ആലപ്പുഴയിലെ ജനങ്ങളെ കവർന്നെടുത്ത പതിനായിരക്കണക്കിന് കോടിയോളം വരുന്ന തുക അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് സമര പോരാട്ടം eu